Narayanamangalam Kozhikulangara Capital Arts and Sports ക്ലബിന്റെ ഒന്നാം വാർഷികാഘോഷം. വേദി കാണുമ്പോൾ തന്നെ അറിയാം അവരുടെ ആവേശം, ഏകോപനം, കഠിനാധ്വാനം. ക്ലബിന്റെ സാരഥികൾ തീർച്ചയായും അഭിനന്ദനം അർഹിക്കുന്നു. മഴവിൽ മനോരമയിലെ കിടിലം പ്രോഗ്രാമിലൂടെ ജനമനസ്സുകൾ കീഴടക്കിയ കൈകൊട്ടി കളി സംഘമാണ് ആലിങ്കലമ്മ പെരിഞ്ഞനം. അവരുടെ ഈ പ്രകടനത്തെ വീരനടനം എന്നാണ് ഇപ്പോൾ വിശേഷിപ്പിക്കുന്നത്. അല്പസമയത്തിനകം ആരംഭിക്കുന്നു. വീരനടനത്തിന് ഭദ്രദീപം കൊളുത്തുന്നതിനായി ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന വാർഡ് കൗൺസിലർ വിനീത ടിങ്കു അവറുകളെയും കോഴിക്കുളങ്ങര ക്ഷേത്ര പ്രസിഡന്റ് ശ്രീ ബാലൻ അവറുകളെയും ക്യാപിറ്റൽ ക്ലബിന്റെ സെക്രട്ടറി ശ്രീ സുജിത്, ക്ലബ്ബ് ഭാരവാഹി ശ്രീ സനീഷ്, ആലിങ്കലമ്മ കൈകൊട്ടിക്കളി സംഘത്തെയും വേദിയിലേക്ക് വിനീതമായി സ്വാഗതം ചെയ്യുന്നു.
असतो मा सद्गमय, तमसो मा ज्योतिर्गमय, मृत्योर्मामृतं गमय। ॐ शान्ति शान्ति शान्तिः। असतो मा सद्गमय, तमसो मा ज्योतिर्गमय, मृत्योर्मामृतं गमय। ॐ शान्ति शान्ति शान्तिः। असतो मा सद्गमय, तमसो मा ज्योतिर्गमय, मृत्योर्मामृतं गमय। ॐ शान्ति।
കോഴിക്കുളങ്ങരയുടെ മണ്ണിൽ വീരനാട്യത്തിന് ഇതാ ഭദ്രദീപം തെളിയുകയാണ്.
ചന്ദനത്തിൻ മണമുള്ള നന്ദനത്തിൽ കൂടികൊള്ളും മന്മധാരി ശിവസുതനി, അയ്യപ്പ മാധവന്റെ തിരുമകനേ, ശനിയുടെ ഹരനേ വരണേ, നീ അരവണ മധുരം തരണേ. മനസ്സിൻ പമ്പയിൽ നീരാടുക നീ, ശരണ നദിയലകൾ അണിയണ വരദനെ. ചന്ദനത്തിൻ മണമുള്ള നന്ദനത്തിൽ കൂടികൊള്ളും മന്മധാരി ശിവസുതനെ, അയ്യപ്പ മാധവന്റെ തിരുമകനേ.
രാജനു പൊന്നോമന നീ, മിഴികൾ നേടിയ കൺമണി നീ, രാവിലെ എൻ മനസ്സിൽ പ്രണവം മീട്ടിയ ശംഖുലി നീ, വ്രതവും നോറ്റുവരുന്നവരിൽ പൊളിമങ്ങാതുള്ളൊരു നെയ്ത്തിരി നീ, കരൾ നൊന്തു പാടുമൊരെന്റെ കണ്ണീരിൻ കണിമായ്ച്ചവനെ. എന്നിലുള്ള സംഗീതം നിൻ വനികയിലൊഴുകണ നദിയിലെ നുരമണി, ചന്ദനത്തിൻ മണമുള്ള നന്ദനത്തിൽ കൂടികൊള്ളും മന്മധാരി ശിവസുതനി, അയ്യപ്പ മാധവന്റെ തിരുമകനേ.
ഇരുമിഴീത്തിയാളി കറുത്ത കൊമ്പൻ ആനയ്ക്ക് സമമായുള്ളോരു പോത്തിന്മീതേറി അരമണി കിങ്ങിണി പൂക്കച്ച കെട്ടി അരനാഴികയ്ക്ക് ആയിരം വേഷം, ഒരു നാഴികയ്ക്ക് ഒരു കോടി വേഷം മാറി മുടിങ്കോൽ വീശി മുച്ചാൻ കുറുവടികിലുക്കി വരുന്നോരു മായക്കാരനേ വാ.
പാൽ പുഞ്ചിരി തൂകി പാർവതി പൊന്നുണ്ണി കൂളിവാക മലരേ പൂന്തേൻ മൊഴിയേ കുറുവടി കിലു കിലു കിലുക്കി വായൻ ശ്രീമായേ. പാൽ പുഞ്ചിരി തൂകി പാർവതി പൊന്നുണ്ണി കൂളിവാക മലരേ പൂന്തേൻ മൊഴിയേ കുറുവടി കിലു കിലു കിലുക്കി വായൻ ശ്രീമായേ. പൂമുഖമോ പൊന്നുഷസല്ലേ താമരച്ചേലഴകേ സ്വാമിയേ, പൊന്നിൻ കുങ്കുമ പൊട്ടു ചാർത്തി മുത്തം പൂങ്കവിളോരമേകാ മുടിക്കോലൊന്നു വീശി മച്ചകത്തിന്റെ സ്വത്തേ കുലം കാക്കുമുണ്ണി മനം തെളിഞ്ഞുവാ. പുഞ്ചിരി തൂകി പാർവതി പൊന്നുണ്ണി കൂളിവാക മലരേ പൂന്തേൻ മൊഴിയേ കുറുവടി കിലു കിലു കിലുക്കി വായൻ ശ്രീമായേ. പണ്ട് ശങ്കരൻ വേട്ടയാടിയ പൂന്തളക്കാട്ടകത്ത് കട്ടരൂവികൾ താളത്തിൽ ശ്രീശ്രുതി മീട്ടുമ കാനനത്തിൽ പൂനിലാവിന്റെ ചേര് പൂത്ത പൂമരച്ചന്തം ദൂരെ ദൂരെ മിന്നും മായാസുന്ദരിയോ.
പാൽപുഞ്ചിരി തൂകി പാർവതി പൊന്നുണ്ണി കൂളിവാക മലരേ പൂന്തേൻ മൊഴിയേ കുറുവടി കിലു കിലു കിലുക്കി വായൻ ശ്രീമായേ. പൊടിയ നാണത്തിൻ പൂവഴകേ ദൂരെ കണ്ടൊരു കാട്ടുകുറത്തിയിൽ ദേവനമോഹമേറെ നായാടി വരുമ്പോൾ നിറഞ്ഞാടിയൻ കണ്ണി വിരിയേണു മലരേ ശിവനിൻ ശ്രീയേ. പുഞ്ചിരി തൂകി പാർവതി പൊന്നുണ്ണി കൂളിവാക മലരേ പൂന്തേൻ മൊഴിയേ കുറുവടിയൻ ശ്രീമായേ. നെഞ്ചു നീറി മിനി വിരച്ച് പാർവതിയെ ഭജിച്ച് ശ്രീദേവി എന്നിൽ കനിയണം കണ്ണിൽ നിറഞ്ഞിടണം. ശൈല പെണ്ണിനെ മാറിൽ ചേർത്ത് വർണ്ണവശ്യരൂപം ഗൗരിയണിഞ്ഞിതാ. പുഞ്ചിരി തൂകി പാർവതി പൊന്നുണ്ണി കൂളിവാക മലരേ പൂന്തേൻ മൊഴിയേ കുറുവടി കിലു കിലു കിലുക്കി വായൻ ശ്രീമായേ. വിഷ്ണുവിന്റെ മായത്താലേ അച്ഛന്റെ ബീജത്താലേ വലങ്കൈയിൽ പൊന്നുമുടിക്കോലും ചുക്കിരി വാചനത്താൽ ശങ്കര ശിവമുത്തേ തിരുമടിയിൽ വച്ചന്നേ വിഷ്ണുമായ ഉണ്ണി. പെരുമൈ.